ഇവിടെ ലക്നോയിൽ വന്നിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണിച്ചപ്പോഴത്തേനും പുള്ളി ഇതിന് ഭയങ്കര വോമിറ്റിങ്ങും ലൂസ് മോഷനൊക്കെ ഭയങ്കരമായിട്ടൊന്ന് കൂടി. എന്താണ് അവൻ്റെ ഡയഗ്നോസിസ് എന്ന് കണ്ടുപിടിച്ചു. അതാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ ഞങ്ങൾ ഒത്തിരി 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 സാറ്റിസ്ഫൈഡ് ആണ്.
കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും ചികിത്സ തേടുകയും ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടും ഇരിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു സാറ്റിസ്ഫാക്ടറി റെസ്പോൺസ് കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം നമ്മളെ സമീപിച്ചത്.
എൻ്റെ പേര് സുജാത. ഞങ്ങൾ യു പിയിലെ ലക്നോയിൽ നിന്ന് വരുന്നതാണ്. ഞങ്ങൾ ജോലിയൊക്കെ ലക്നോയിലായിരുന്നു. അപ്പം മോൻ പഞ്ചാബിൽ പഠിക്കാൻ പോയി. അവിടെ ചെന്ന് നിന്നപ്പോഴത്തേന് അവനിങ്ങനെ ഈ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര ലൂസ് മോഷനൊക്കെ ആയി. അവിടെയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇവിടെ ലക്നോയിൽ വന്നിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണിച്ചപ്പോഴത്തേനും പുള്ളി നമുക്ക് ഓൾറെഡി ടി ബിയുടെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് ചിലോ ഇത് ചെയ്തെന്നാൽ കുറയുമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലക്ന നാട്ടിൽ ലീവിന് വന്നപ്പോൾ ഇങ്ങനെ പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു സ്ഥലത്ത് ഞങ്ങളുടെ ഒരു വിസിറ്ററിനെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോഴത്തേന് ആ പുള്ളിയാണ് ഇവിടെ വെച്ച് അന്ന് ഇവന് ഭയങ്കര വോമിറ്റിങ്ങും ലൂസ് മോഷനൊക്കെ ഭയങ്കരമായിട്ടൊന്ന് കൂടി. അപ്പം നമ്മളിവിടെ കാണിക്കാൻ വന്നു. കാണിക്കാൻ വന്നപ്പോൾ പറഞ്ഞു ഇവിടെ ഒരു നല്ല ഡോക്ടർ ഉണ്ടെന്ന് പറയും. അങ്ങനെ ഇവിടെ ഡോക്ടർ അനൂപ് എസ് നായറിനെ കൊണ്ടുപോയി കാണിച്ചു. ഗ്യാസ്ട്രോയുടെ ഡോക്ടറെ കാണിച്ചു. അഞ്ച് ദിവസം ഞങ്ങൾ അഡ്മിറ്റായി. പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടി. അതാണ് ഞങ്ങളുടെ മെയിൻ കാര്യം. എന്ന് വെച്ചാൽ അഞ്ച് ദിവസം ട്രീറ്റ്മെൻറ്റ് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്ന് സി ടി സ്കാനും അത് എല്ലാം ചെയ്ത് endoscopy colonoscopy എല്ലാം ചെയ്തിട്ട് അവൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ് അവൻ്റെ ഡയഗ്നോസിസ് എന്ന് കണ്ടുപിടിച്ചു. അതാണ് ഞങ്ങൾ, ഞാനും മെഡിക്കൽ ഫീൽഡാണ്, പക്ഷേ എനിക്കും ഇത്ര ഇതില്ല, ഡോക്ടറല്ലേ മെഡിസിൻ തന്നു അങ്ങനെ കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കുന്നപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഇവിടെ വന്ന് ഞങ്ങളെ ഡയഗ്നോസിസ് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ ജനുവരിയിൽ ഞങ്ങൾ അഡ്മിറ്റായി. ഇവിടെ അഞ്ച് ദിവസം ഇവിടുത്തെ മെഡിസിൻ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷേ ഡോക്ടർ അനൂപ് എവിടെയോ ഇതിന് വേണ്ടി വെളിയിൽ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് വാട്സപ്പ് വഴി ഞങ്ങൾക്ക് മെഡിസിനും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നു. അതായത് മെഡിസിനും എല്ലാം വാട്സപ്പ് വഴി ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ മോന് ബോംബെയിൽ പോയി, അവിടെ ഞാൻ അയച്ചു കൊടുത്തു അവന് മെഡിസിനും എല്ലാം. ഇപ്പം ഞങ്ങളിവിടെ വന്നേക്കുന്നത് വീണ്ടും ഒരു colonoscopy പറഞ്ഞിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞാൽ പറഞ്ഞത്, പക്ഷേ ഇപ്പം ആറ് മാസമായി. അത് ചെയ്യിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ. ഞങ്ങൾ ഒത്തിരി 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 സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് ഇനി ഞങ്ങൾ വീണ്ടും ഇവിടെ തന്നെ കാണിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മോനാണേലും പറഞ്ഞു ഇനി ഞാൻ എങ്ങും കാണിക്കത്തില്ല, ഇവിടെ മാത്രമേ കാണിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാനും ഒത്തിരി ഹോസ്പിറ്റൽ വഴിയൊക്കെ കണ്ടിട്ടുള്ളതാണ്, പക്ഷേ എനിക്കിത് ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ.
ഞാൻ doctor Anoop S Nair, consultant gastroenterologist ആണ്. വരുൺ ആദ്യമായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ അസുഖങ്ങൾ ഒരുപാട് അലട്ടിയിരുന്നു. അദ്ദേഹം വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് പലപ്പോഴും വർക്ക് ചെയ്യാൻ പോകാനും ബാക്കിയുള്ള പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴും ഒക്കെ അദ്ദേഹത്തിൻ്റെ വയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. അദ്ദേഹത്തിന് നിർത്താതെയുള്ള വയറിളക്കം, വയറുവേദന, വെയിറ്റ് കുറയുക, ആഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിനെ ബാധിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും ചികിത്സ തേടുകയും ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടും ഇരിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു സാറ്റിസ്ഫാക്ടറി റെസ്പോൺസ് കിട്ടാത്തതുകൊണ്ടാണ് അദ്ദേഹം നമ്മളെ സമീപിച്ചത്. ഞങ്ങൾ അദ്ദേഹത്തെ വീണ്ടും റീവാലുവേഷന് വിധേയമാക്കി. അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ, എൻഡോസ്കോപ്പി, colonoscopy, അതിനുശേഷം സി ടി സ്കാൻ, പിന്നെ ബയോപ്സി ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾക്ക് വിധേയമാക്കിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വയറ്റിനകത്ത് അൾസർ ഉണ്ടാക്കുന്ന ഒരു അസുഖത്തെ കണ്ടുപിടിക്കുകയും ആ അൾസറിൻ്റെ സ്വഭാവം മനസ്സിലാക്കുകയും അപ്പോൾ അതിന് പല ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനകത്ത് ആദ്യത്തെ പടി എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആദ്യത്തെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതകൾ വളരെയധികം മാറുകയും റെസ്പോൺസ് നല്ല രീതിയിൽ കിട്ടുകയും നമ്മൾ വീണ്ടും റീടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ulcer more than ninety percentage ulcers heal ചെയ്യുകയും അദ്ദേഹത്തിന് നല്ല ആരോഗ്യപരമായിട്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുകയും ചെയ്തു.